Hello, hobby hut malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്കിൻ്റെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ രാത്രിയിൽ കേക്ക് ബേക്ക് ചെയ്ത് വെച്ചിരുന്നാൽ രാവിലെ നമുക്ക് ഫ്രോസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ഈസി ആയിരിക്കും കേട്ടോ. ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് രാവിലെ തന്നെ കേക്ക് ലെയർ ചെയ്തിട്ട് അതിനെ 3 ലെയറായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോ ലെയറും ഷുഗർ സിറപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പം ഞാൻ അതിൻ്റെ ലെയറിൽ ഉപയോഗിക്കുന്ന ക്രീം ടോപ്പോലൈറ്റിൻ്റെ ക്രീമാണ് കേട്ടോ. അതിൻ്റെ പുറത്ത് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത് ഫിയോണേൻ്റെ ക്രീമും അകത്ത് ടോപ്പോലൈറ്റിൻ്റെ ക്രീമാണ് ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നത്. കാരണം അപ്പോഴേ ക്രീമിന് ഈ ഒരു ക്രീമിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്കെന്തോ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഈ ഒരു വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം നല്ലോണം സോസെല്ലാം ഓരോ ലെയറിലും ചേർത്ത് കൊടുത്തിട്ടാണ് ഈ 3 ലെയറും ഫ്രോസ്റ്റ് ചെയ്തിട്ട് കേക്കിനെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് അത്യാവശ്യം നന്നായിട്ട് ഫിനിഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു കേക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കസ്റ്റമർ എന്നോട് ആവശ്യപ്പെട്ടത് നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണെങ്കിലും നോർമൽ വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഡിസൈൻ ആയിരുന്നു അവർ ആവശ്യപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഒരിത്തിരി കൺഫ്യൂഷനോട് കൂടിയിട്ടാണ് ഞാൻ ഈ കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തത്. നമ്മുടെ ബട്ടർ സ്കോച്ച് കേക്കും ഈ ഒരു ഡെക്കറേഷനും ഒക്കെ കൂടെ മാച്ചായിട്ട് വരുമോ എന്നൊക്കെ ആകെ എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, അങ്ങനെ തന്നെ ചെയ്ത് അവർ പറഞ്ഞ ഡിസൈനിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിത് പൊതുവേ ഈസിയാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. പിന്നെ കേക്കിൻ്റെ സൈഡിലൊക്കെ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് വെച്ചിട്ട് കേക്കിനെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ക്രീം എടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ കളർ മിസ്റ്റിൻ്റെ സൂപ്പർ റെഡാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതൊരു അല്പം ഒരു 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 ഡ്രോപ്പോളം ആഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ലൈറ്റ് ഷെയ്ഡ് നമുക്ക് കിട്ടും കേട്ടോ. പീച്ച് കളർ പോലെ ഒരു ഷെയ്ഡ് കിട്ടും. ഈ ഒരു കളറാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ പൈപ്പിംഗ് ബാഗിൽ തന്നെ കുറച്ച് ഡയറക്റ്റായിട്ട് ആ ഒരു റെഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ കണ്ടോ, ഇങ്ങനെ രണ്ട് ഷെയ്ഡായിട്ട് നമുക്ക് ഒരു ഡിസൈനിൽ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് അതിൻ്റെ കേക്കിൻ്റെ ആ ഒരു വേക്കൻ്റായിട്ട് കിടക്കുന്ന ആ ഒരു സ്പേസിലെല്ലാം ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുന്ന ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ പറഞ്ഞത് ചെറി മസ്റ്റായിട്ടും വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു റോസറ്റയിലെല്ലാം കുറച്ച് ചെറിയും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ആ കേക്കിൻ്റെ ബോർഡൊക്കെ ഈ ഒരു സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോ റോസറ്റയിലായിട്ട് നമ്മൾ കുറച്ച് ചെറി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കേക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പേരെഴുതി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അത് ഞാൻ ഫോണ്ടൻറ്റിലാണ് പേരെഴുതി കൊടുക്കുന്നത്. ഫോണ്ടൻറ്റ് കട്ടർ വെച്ചിട്ട് ഒരു സ്റ്റാർ ഷേപ്പിൽ ഫോണ്ടൻറ്റ് കട്ടർ വെച്ചിട്ട് ഫോണ്ടൻറ്റ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബ്രഷ് വെച്ചിട്ട് ഡയറക്റ്റായിട്ട് കളറിൽ ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ നെയിം എഴുതി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കേക്ക് ഇവിടെ ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ. വീണ്ടും കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ.